ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. ഇനി കൊട്ടിയൂർ വിശേഷം. മുൻ വർഷങ്ങളിലേതുപോലെ തന്നെ കൊട്ടിയൂർ വൈശാഖ മഹോത്സവ തീർത്ഥാടകർക്ക് കൂത്തുപറമ്പ് തൊക്കിലങ്ങാടിയിൽ സേവാഭാരതിയുടെ നേതൃത്വത്തിൽ ഇക്കുറിയും വിശ്രമ കേന്ദ്രവും അന്നദാനവും ഒരുക്കും. ഇതിന്റെ ഭാഗമായി കൂത്തുപറമ്പിൽ സംഘാടക സമിതി രൂപീകരിച്ചു. റിട്ടയേർഡ് ജസ്റ്റിസ് പി കെ ജ്യോതീന്ദ്രനാഥ് അധ്യക്ഷനായി.
സേവാഭാരതി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ രണ്ട് വർഷമായി പൂവത്തൂരിലും അതേപോലെ ഈ തൊക്കിലങ്ങാടിയിൽ അതിന്റെ രണ്ടാമത്തെ സർസംഘചാലകായിരുന്ന ബാലാസാഹിബ് ദേവർഷി, അദ്ദേഹത്തിന്റെ ആചാര അനുഷ്ഠാനങ്ങൾ ഹിന്ദു ഏകതയുടെ ഒരു സന്ദേശം വിളിച്ചോ വിളിച്ചോതുന്ന ഒരു ഉത്സവമാണ്. നമ്പൂതിരി മുതൽ നായാടി വരെ എന്ന് പറയത്തക്ക രീതിയിൽ ആ ഒരു ആചാര അനുഷ്ഠാനത്തിന് നമുക്ക് എന്നും മാതൃകയാകുന്ന രീതിയിൽ ഒരു ഉത്സവം നടക്കുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീർത്ഥാടന കേന്ദ്രമാണ് കൊട്ടിയൂർ.
സേവാഭാരതി ജില്ലാ secretary Manoj, Prajith Elakkuzhi, Anilkumar, Suresh Babu, P Raveendran, C Gangadharan, A P Purushothaman, advocate Rajesh Khanna, Shajith എന്നിവർ സംസാരിച്ചു. റിട്ടയേർഡ് ജസ്റ്റിസ് പി കെ ജ്യോതീന്ദ്രനാഥ് ചെയർമാനായുള്ള നൂറ്റിയൊന്ന് അംഗ സംഘാടക സമിതിയാണ് രൂപീകരിച്ചത്. കൂത്തുപറമ്പിൽ രൂപീകരിച്ച സത്കർമ്മ എന്ന കൂട്ടായ്മ അന്നദാനത്തിനുള്ള സ്ഥല സൗകര്യം സേവാഭാരതിക്ക് ഒരുക്കി നൽകും. ഈ മാസം ഇരുപത്തിരണ്ട് മുതൽ അടുത്ത മാസം പതിമൂന്ന് വരെ വിശ്രമ സൗകര്യവും അന്നദാനവും ഉണ്ടായിരിക്കും. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.